ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യാക്കോബ് 3:8 ഇങ്ങനെ വായിക്കുന്നു: നാവിനെയോ മനുഷ്യർക്കാർക്കും മെരിക്കാവുന്നതല്ല, അത് അടങ്ങാത്ത ദോഷം, മരണകരമായ വിഷം നിറഞ്ഞത്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവിൻ്റെ വചനം പറയുന്നു, നാവിനെ ആർക്കും മെരിക്കുവാൻ സാധിക്കത്തില്ലെന്ന്. പക്ഷേ നിങ്ങൾ ഇന്ന് പകലിൽ ദൈവത്തിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കപ്പെടാമെങ്കിൽ നാവിനെ സ്വർഗത്തിലെ ദൈവം മെരുക്കും. അതെ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പക്കൽ മെരുങ്ങാത്തതായ ഒരു വിഷയവുമില്ല. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കപ്പെടാമെങ്കിൽ എന്ത് നമ്മുടെ നാവെടുത്ത് സംസാരിക്കണം, എന്ത് നമ്മുടെ നാവെടുത്ത് സംസാരിക്കണ്ട എന്ന് സ്വർഗം നമ്മളെ ഉപദേശിച്ചു തരും. അതുകൊണ്ട് നിങ്ങളുടെ നാവിൻ്റെ മുഴു നിയന്ത്രണം സ്വർഗത്തിലപ്പൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകലിലൊന്ന് സമർപ്പിച്ചാട്ടെ. കർത്താവിലേക്കാണ് നിങ്ങളുടെ നിയന്ത്രണം, നിങ്ങളുടെ നാവിൻ്റെ നിയന്ത്രണം ഏൽപ്പിക്കപ്പെടുന്നതെങ്കിൽ നിങ്ങളുടെ നാവിൽ കൂടെ പുറത്തു വരുന്നത് അനുഗ്രഹത്തിൻ്റെ വചനങ്ങളായിരിക്കും. അതല്ല, പിശാചിൻ്റെ കരത്തിലാണ് നിങ്ങളുടെ നാവിൻ്റെ നിയന്ത്രണം ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ നാവിൽ കൂടെ പുറത്തു വരുന്നത് ശാപത്തിൻ്റെ വചനങ്ങളായിരിക്കും. അത് അനവധി പേരുടെ ഹൃദയങ്ങളെ തകർക്കുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ കർത്താവിലാണ്, യേശുക്രിസ്തുവിലാണ് നിങ്ങളുടെ നാവിൻ്റെ നിയന്ത്രണമെങ്കിൽ കേട്ടാട്ടെ, നിങ്ങളുടെ നാവിൽ കൂടി പുറത്തു വരുന്നത് അനവധി പേരുടെ മുറിവുകളെ കെട്ടുന്നതായിരിക്കും. 1 പത്രോസ് 3:9 ഇങ്ങനെ വായിക്കുന്നു: ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കുവിൻ. അതെ, നമുക്കാരെയും നമ്മുടെ നാവെടുത്ത് ശപിക്കുവാൻ അധികാരമില്ല. നമ്മുടെ നാവ് കൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കണം. അതിനായിട്ടാണ് നമ്മളെ കർത്താവ് വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്, അല്ലാതെ ശപിക്കുവാനല്ല. മുറിവ് കെട്ടുന്നവരായിരിക്കണം ദൈവപൈതലേ. നിങ്ങളെ വിളിച്ചിരിക്കുന്നത് എന്തിന്? അനവധി പേരുടെ മുറിവുകളെ കെട്ടുവാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അവർക്ക് തകർച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. ആമേൻ സ്തോത്രം. നിങ്ങൾക്ക് അനുഗ്രഹം വേണോ? നിങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് ഇന്ന് പകലിൽ ഒരു തീരുമാനമെടുത്താട്ടെ. ഇന്ന് പകലിൽ ഒന്ന് ചിന്തിച്ചാട്ടെ, നിങ്ങൾ ആരുടെ പക്ഷത്താണുള്ളത്? നിങ്ങൾ പിശാചിന്റെ പക്ഷത്തോ ദൈവത്തിന്റെ പക്ഷത്തോ? നിങ്ങൾ ദൈവത്തിന്റെ പക്ഷത്തുള്ള ഒരു ദൈവപൈതലാണെങ്കിൽ നിങ്ങളുടെ നാവിൽ കൂടി പുറത്തു വരുന്നത് അനുഗ്രഹത്തിന്റെ, ആശ്വാസത്തിന്റെ, സമാധാനത്തിന്റെ വചനങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് ഈ പ്രഭാതത്തിൽ, അല്ലെങ്കിൽ ഏത് സമയമാണോ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്, ഈ സമയം വരെ നിങ്ങൾ നിങ്ങളുടെ നാവിൽ കൂടെ പുറത്തു വന്നിട്ടുള്ള എന്തെങ്കിലും ശാപവചനങ്ങൾ, നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ കുടുംബത്തിനെതിരെ, അതായത് നിങ്ങളുടെ തലമുറകൾക്കെതിരെ, നിങ്ങളുടെ ഭാര്യയ്ക്കെതിരെ, നിങ്ങളുടെ ഭർത്താവിനെതിരെ, നിങ്ങളുടെ കൂടെ ഉള്ള സുഹൃത്തുക്കൾക്കെതിരെ എന്തെങ്കിലും നിങ്ങളുടെ നാവിൽ കൂടെ നെഗറ്റീവായിട്ടുള്ള ശാപവചനങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഇന്ന് പകലിൽ ഒന്ന് ക്ഷമ ചോദിച്ചാട്ടെ. ആ ശാപവചനങ്ങളെ ഒന്ന് ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പകലിൽ ഈ ദൂതിനെ കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുന്നവരായി തീരണം. അതുകൊണ്ട് നിങ്ങളുടെ നാവിൽ കൂടി അനുഗ്രഹത്തിന്റെ വചനങ്ങൾ പുറത്തു വരണം, ശാപത്തിന്റെ വചനങ്ങളല്ല. മരണവും ജീവനും നാവിന്റെ അധികാരത്തിലത്ര ഇരിക്കുന്നത്. അതിഷ്ടപ്പെടുന്ന മനുഷ്യൻ അതിന്റെ ഫലം അനുഭവിക്കുമെന്ന കർത്താവിന്റെ വചനത്തിലുള്ളത്. അതുകൊണ്ട് ഇന്ന് പകലിൽ എന്തെങ്കിലും ദൈവത്തോട് ക്ഷമ പറയേണ്ട മേഖലകളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമ പറഞ്ഞാട്ടെ. കർത്താവിന്റെ രക്തത്താൽ ഇന്ന് പകലിൽ ഒന്ന് കഴുകൽ പ്രാപിച്ചാട്ടെ. കർത്താവിന്റെ രക്തത്താൽ നിങ്ങളുടെ നാവിനെ ഒന്ന് കഴുകിയാട്ടെ. ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ നാവിൽ കൂടി പുറത്തു വരുവാൻ പോകുന്നത് അനുഗ്രഹത്തിന്റെ വചനങ്ങളായിരിക്കും. അനവധി പേരുടെ മുറിവുകളെ കെട്ടുന്ന വചനങ്ങളായിരിക്കും. ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ തുണകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ രാജ്യത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ ഭരണകർത്താക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ അയൽക്കാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളെ സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് ഇന്ന് പകലിൽ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളുടെ തലമേൽ വന്ന് സിദ്ധിക്കുവാൻ പോകുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏത് സമയമാണ് ഇവർ ഈ ദൂത് കേൾക്കുന്നതെന്ന് അടിയൻ അറിയുന്നില്ല, സ്വർഗം അറിയുന്നല്ലോ. കർത്താവെ, ഈ കേൾക്കുന്ന ദൂത് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി ഭവിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അടിയൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവുമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.